Hello, welcome back to Hasna beauty vlog. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് what's in my bag. Actually എല്ലാവരും ചെയ്ത് കഴിഞ്ഞു, എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമായിരിക്കും ചെയ്യാനുള്ളത്. അപ്പോൾ വാട്ട്സ് ഇൻ my bag, ഇതാണ് എൻ്റെ ബാഗ്. ഓക്കെ, ഇത് ഞാൻ എവിടുന്നാണ് വാങ്ങിയത് എന്ന് ചോദിച്ചാൽ മഞ്ചേരി തന്നെയാണ്. മറ്റേ സിറ്റി പോയിൻ്റ് ഉണ്ട്, അവിടെ ഒരു ഫാൻസി ഉണ്ട്. അവിടെ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു ബാഗാണ്. നമ്മൾ ഇനി നമുക്ക് നോക്കാം. എനിക്കൊരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എങ്ങാനും വേണം തോന്നുന്നു ബാഗിൻ്റെ റേറ്റ്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്താൽ ആക്ച്വലി ഇത് പ്ലാൻഡ് വീഡിയോ അല്ല, അതുകൊണ്ട് ഇതൊന്നും വൃത്തിയാക്കി വെച്ചിട്ടില്ല. നമുക്ക് നോക്കാം എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ, ആദ്യം ഇതെൻ്റെ വാലറ്റ്, my പേഴ്സാണ്. ഇതിൻ്റെ അകത്തുള്ളത്, ഇതിൻ്റെ അകത്തൊന്നും കാണിക്കണ്ട. ഹസ്ബൻഡിൻ്റെ ഫോട്ടോ, അതിൻ്റെ അടിയിൽ കുട്ടികളുടെ ഫോട്ടോ ഉണ്ട്. പിന്നെ Aadhaar card, PAN card, A T M card, voter I D, പിന്നെ ഹോസ്പിറ്റൽ I D, അങ്ങനെ കുറേ സംഭവങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ക്യാഷൊന്നും ഇല്ല തോന്നുന്നു. ആ പിന്നെ ലൈസൻസ്, കുറേ പേപ്പേഴ്സൊക്കെ ഉണ്ട്, എന്തൊക്കെയോ പേപ്പേഴ്സ്. ഇനി ഈ സിബിൻ്റെ അകത്തും പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇതാണ് ഫസ്റ്റ് തിങ്. ഓക്കെ, രണ്ടാമത്തെ സംഭവം ഒരു കോമ്പുണ്ട്, ഒന്നൊന്നും ആവില്ല, കുറേ ഉണ്ടാവും. പിന്നെ ഇതെൻ്റെ കാർ കീ. ഓക്കെ, പിന്നെ ഇതെൻ്റെ ടോർച്ച്. ഇത് ഇവിടുത്തെ ടോർച്ച് വർക്കിംഗ് അല്ല, എനിക്ക് ആവശ്യമുള്ള സമയത്തൊന്നും. അതുകൊണ്ട് ഇതെൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ടോർച്ച്. കാണിച്ചു തരാം. പേഷ്യൻ്റെ മൗത്ത് എല്ലാ സംഭവങ്ങളും കാണാം. പിന്നെ ഇവിടെയുണ്ട് ഈ ടോർച്ച്, കണ്ടോ? ഇതിൻ്റെ ചാർജറാണിത്. സി, അടിപൊളി ടോർച്ച്. ഇങ്ങനെ ഇതിൻ്റെ ബോക്സിലാക്കി വെക്കാം, പേഷ്യൻസിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ഹെയർ ബാൻഡ്, ഒരു സംഭവം കണ്ടെന്നിട്ടിട്ടു. ഇത് ആക്ച്വലി ബ്രഷ്, ഇതിൻ്റെ കുട്ടിൻ്റെ ബ്രഷ് അത് എങ്ങനെ ഇതിൻ്റെ അകത്ത് വന്നു എന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇതൊക്കെ കുട്ടികളെ ബാഗ് തപ്പലുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന ഇത് പൗഡറിൻ്റെ അടപ്പ്, അടപ്പ് മാത്രം ഇതൊക്കെ അവർ വെക്കുന്ന കേട്ടോ, കുട്ടികൾ വെക്കുന്നതാണേ. പിന്നെ വേറെ ഫോൺ ഇതിൻ്റെ അകത്തുണ്ട്, എക്സ്ട്രാ ഫോൺ. ഇത് ചാർജറിൻ്റെ ഉണ്ട.
ആടാ.
ഇതൊക്കെ ചാർജറിൻ്റെ വയറും സംഭവങ്ങളൊക്കെ. പിന്നെ മുട്ടായിൻ്റെ കവറ് തിന്നതാട്ടോ. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവും കരുതി ബാഗിൻ്റെ അകത്ത് തന്നെ ഇടുന്നതാ. ഒരു കാര്യം കാണിച്ചിട്ടേ, ഒരു ഇരുപത് രൂപ കിട്ടി. ഇത് കണ്ടോ, ഇതൊരു എന്താണ് മറ്റേ പ്ലഗ് ഉണ്ടല്ലോ, ത്രീ പിന്നെ ഇൻ്റർനാഷണൽ മറ്റേ പിന്നെ അതിൻ്റെ കവറാണ്. ഇത് ഞാൻ ചെറിയ ചെറിയ ചില്ലറ പൈസകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വെച്ച ബാഗാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ട്വൻറ്റി റുപ്പീസ് വെച്ചു. വെച്ച രണ്ടാമത്തെ ഒരു പേഴ്സാട്ടത്. പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് കുറച്ച് ടാബ്ലറ്റ്സ് ഉണ്ട്, സൈക്ലോപ്പാം, ആൻറ്റിബയോട്ടിക്, അങ്ങനെ ഓരോ സംഭവങ്ങൾ, പാരസെറ്റമോള്. ഇത് ഒരു ദിവസം ഫുഡ് പോയ്സണിങ് അടിച്ചായിരുന്നു, പക്ഷെ ഇത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തില്ല. അപ്പം അത് ഇതൊരു ഇതൊരു ദിവസം ബാങ്കിൽ നിന്ന് ക്യാഷ് എടുത്തായിരുന്നു. അപ്പോൾ അവർ തന്നൊരു കവർ, അതൊന്നും എടുത്ത് കളയാൻ എനിക്ക് ഒഴിവ് കിട്ടും. ഇതിൻ്റെ അകത്താണ് തന്നായിരുന്നത്. എന്നാ വേസ്റ്റ് വേസ്റ്റ് ബിന്നിലിടാനുള്ള. ഓക്കെ, ഇത് What's in my bag ചെയ്യുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ബാഗ് ക്ലീൻ ആക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്. ഇത് ബാഗിൻ്റെ സ്ലിപ്പ്, ഇത് സ്ലിപ്പ്, അതൊക്കെ കൊണ്ട് കളഞ്ഞോ. പിന്നെ ഇത് ഒരു പ്രിസ്ക്രിപ്ഷനാണ്. ഞങ്ങളെ ഗൈനക് മാഡത്തിനെ ഞാൻ കാണിച്ചൊരു പ്രിസ്ക്രിപ്ഷൻ, അത് അത്യാവശ്യമുള്ള കാര്യമാണ്. പിന്നെ ഇത് ഒരു ഗുളികേൻ്റെ ബാലൻസാണ്. ഇത് മെട്രോജിൽ സെഫിക്സിം, സൈക്ലോപ്പം, ബാൻഡോപ്പൊക്കെ. പിന്നെ ഇത് നമ്മളെ നൗഷ ഡോക്ടർ എഴുതി തന്ന ദുബായ് ക്ലിനിക്കിൻ്റെ എക്സ്പെൻസാണ്. നമ്മൾ സ്വന്തമായിട്ട് ഇടുകയാണെങ്കിൽ അതിൻ്റെ എക്സ്പെൻസ് ലിസ്റ്റ് അത് ഹസ്ബൻഡിന് കാണിച്ചു കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇതൊരു വൺ എ ഇ ഡി, ദുബായിത്തെ ദിർഹം വൺ എ ഇ ഡി. ഇത് നമുക്ക് ഇതിൻ്റെ അകത്തിടാം. അവിടെ പോയത് ആവശ്യം വരും. എയർപോർട്ടിലൊക്കെ പോയി ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓരോ സംഭവങ്ങൾ എടുക്കാൻ പറ്റും. മറ്റേ ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലായോ? ഒരു രൂപ മതിയാവില്ല, അഞ്ച് വേണം, മൂന്നിനൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ വേറൊരു പേപ്പറുണ്ട്. ഇതെന്താ? ഓ, ഇതാണ് ഗൈനക് മാഡത്തിൻ്റെത്. ഇതെന്തുവാ? വെയിറ്റ്. ഓ, ഇതിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഹസ്ബൻഡ് പറഞ്ഞു തന്നായിരിക്കും. എനിക്ക് എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽ, പക്ഷെ അവർക്ക് കാണാതായ, അപ്പം അതാണ്. ഓക്കെ, പിന്നെ പിന്നെ ഇത് ലവ് ലെറ്റർ. ഇത് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്ത കാര്യമാണ്. ഇത് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ബർത്ത്ഡേക്ക് തന്നതാണ്, രാത്രി ഒരു മണിക്ക് ചെയ്ത് തന്നപ്പോൾ. ഇത് നിങ്ങൾ അന്ന് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്ത കാര്യമാണ്. My dear wife എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലെറ്റർ. ഇത് ഈ അടുത്ത് ഓക്കെ, പിന്നെ ഇതിൻ്റെ അകത്തൊരു അറുണ്ട്, നമുക്ക് അതിൻ്റെ അകത്ത് തുറക്കാം. ഓക്കെ, ബാക്കിയെല്ലാം തീർന്നു. ആദ്യം കിട്ടുന്നതാണ് ഒരു ലിപ്സ്റ്റിക്ക്, ഈ ഇട്ട ഡാർക്ക് ഷെയ്ഡിലൊരു ലിപ്സ്റ്റിക്ക്. പിന്നെ വേറൊരു കോമ്പ്. ഓക്കെ, ഒരു ഇത് ഇവിടുത്തെ പൗഡർ കൂടെ, അത് ഇവരെന്നെ കൊണ്ട് ഇവിടുന്ന് വാങ്ങിപ്പിച്ചതാണ്. പിന്നെ ഒരു അമ്പത് രൂപ. പിന്നെ ഒരു തൗസൻഡ് റുപ്പീസ് ഇത് ഇവിടെ കൊടുക്കാനുണ്ട്. എന്നാ ഈ കടം തീർന്നു. ഓക്കെ, പിന്നെ മാമരത്തിൻ്റെ ഒരു ഒരു ലിപ് ബാമും ഒരു ലിപ്സ്റ്റിക്കും. ഓക്കെ, ഒരു ന്യൂഡ് ഷെയ്ഡ്. അത് അതങ്ങനെ ഞാൻ യൂസ് ചെയ്യുന്നത് ഓൾറെഡി ഇട്ടുകൊണ്ട്. ഓക്കെ ഓക്കെ, ഇനി അടുത്തത് വേറൊരു ലിപ്സ്റ്റിക്ക്. ഇത് ഒരു പീച്ച് കളർ ലിപ്സ്റ്റിക്കാണ്, പിങ്കോ പീച്ചോ എന്തോ ആണ്. പിന്നെ വേറൊരു ലിപ്സ്റ്റിക്ക് ഇതിൻ്റെ അനിയത്തി തന്നതാണ്. പിന്നെ ഒരു ഐബ്രോ പെൻസില്, ഒരു ഐലൈനർ. ഓക്കെ, പിന്നെ വേറൊരു ലിപ് ബാം, കളറ് വരുന്ന ലിപ് ബാം, മറ്റേ കളറ് വരില്ല. ഓക്കെ, വേറെ ലിപ്സ്റ്റിക്ക്, ഇത് സുദർശന് തന്ന ലിപ്സ്റ്റിക്കാണ്, അവളിവിടെ ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ അകത്ത് കുറേ ചില്ലറകൾ, ചായ കുടിക്കാനില്ല. കണ്ടോ, ഇതെന്താ, അത് ഹസ്ബൻഡിൻ്റെ വണ്ടിയിൽ നിന്ന് കിട്ടുന്ന. ഇതിൻ്റെ അകത്തോട്ട് വെക്കാം, ചായ കുടിക്കാം. ഓക്കെ, പിന്നെന്താ, ഇതാണ് എൻ്റെ ബാഗിൻ്റെ അകത്തുള്ളത്. കണ്ടോ, എല്ലാം തീർന്നു. ഇനി നമുക്കിത് അടുക്കി വെക്കണ വീഡിയോയും കൂടി എടുക്കാം. ഓക്കെ, നമുക്കിത് അടുക്കി വെക്കാം. ലിപ്സ്റ്റിക്കുകളെല്ലാം അകത്ത് വെക്കാം.
മതി.
മതിയോ? മതിയെങ്കിൽ ഓക്കെ. അപ്പം നമുക്ക് ഈ വ്ളോഗ് അവസാനിപ്പിക്കാം. എന്താ പറയണ്ടേ? Okay, thank you so much. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണ്ടേ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.